കിടപ്പ് രോഗികൾക്ക് ഓണാഘോഷത്തിനുള്ള സാധനങ്ങളുമായി തൃശൂർ പുത്തൻപീടികയിൽ നിന്ന് കാരുണ്യ വണ്ടി ഇത്തവണയും പുറപ്പെട്ടു. 4 ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങിയ ജീവിതങ്ങൾക്ക് വസ്ത്രങ്ങളും സദ്യവട്ടത്തിനുള്ള സാധനങ്ങളും എത്തിക്കുകയാണ് കാരുണ്യ എന്ന സംഘടന.
ഓണക്കോടി, അരി, പഴം, ഉപ്പേരി എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും രോഗികളുടെ വീട്ടിലെത്തും. എല്ലാ മാസവും എത്തിച്ചു കൊടുക്കുന്ന ഭക്ഷണ സാധനങ്ങൾക്കും മരുന്നുകൾക്കും പുറമെയാണിത്. പൊതുജന പങ്കാളിത്തത്തോടെ പ്രവർത്തിക്കുന്ന പുത്തൻപീടികയിലുള്ള കാരുണ്യ വെൽഫെയർ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റിയിൽ ഓണക്കാലം കരുതലിന്റെയും സഹവർത്തിത്വത്തിന്റെയും കാലമാണ്. വളണ്ടിയർമാർ, നഴ്സുമാർ തുടങ്ങി ഡോക്ടർമാർ വരെ രോഗികൾക്ക് എത്തിച്ചു നൽകാനുള്ള സാധനങ്ങൾ തയ്യാറാക്കുന്ന തിരക്കിലാണ്. പുറത്തിറങ്ങാൻ കഴിയാതെ വീടുകൾക്കുള്ളിൽ തന്നെ ഒതുങ്ങിക്കഴിയുന്ന ക്യാൻസർ അടക്കമുള്ള ഗുരുതര രോഗം ബാധിച്ച 50 പേർക്കാണ് എല്ലാ മാസവും ഇവിടെ നിന്ന് സാധനങ്ങൾ എത്തിച്ചു നൽകുന്നത്. ഡോക്ടർമാരുടെ സേവനവും ഒപ്പം മരുന്നുകളുമെല്ലാം സൗജന്യമാണ്. കൂടാതെ 150ഓളം കിടപ്പ് രോഗികൾക്ക് പരിചരണവും നൽകുന്നു.
ഇപ്പോൾ ജനങ്ങളുടെ സംഭാവന കൊണ്ടാണ് ഈ പ്രസ്ഥാനം മുഴുവനായിട്ട് നടന്നു പോകുന്നത്. ഏകദേശം 500-600ഓളം പേര് സ്ഥിരമായിട്ട് ഇതിനോട് ചേർന്ന് നിന്നിട്ടാണ് ഇതിൻ്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടുള്ളത്.
ഒരു കൂട്ടായ ഒരു പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. ഇവർ ഹോം കെയറൊക്കെ വളരെ അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്.
12 വർഷം മുൻപ് 15 പേർ ചേർന്ന് ആരംഭിച്ച കാരുണ്യ എന്ന സംഘടന സമൂഹത്തിലെ അവശതകൾ പേറുന്ന ആളുകൾക്കൊപ്പം നിന്നപ്പോൾ കൂടുതൽ പേർ ഈ പ്രസ്ഥാനത്തിന് പിന്തുണയുമായി എത്തി. Karunya secretary Murugan Anthikad, executive member Vincent KJ, joint secretary Ravikumar John തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ഓണക്കിറ്റുകൾ തയ്യാറാക്കി വീടുകളിലെത്തിച്ചത്. Amrita News, Thrissur.